അധികാരികളുടെ അനാസ്ഥ മൂലം ഒരുപാട് ജീവനുകൾ പൊലിയുന്ന ഈ ഒരു വളവിൽ നാട്ടുകാർ ഒരുമിച്ച് വ്യത്യസ്തമായ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ് എടവണ്ണ വണ്ടൂർ റോട്ടിലെ ചെമ്പക്കുത്ത് എന്ന സ്ഥലത്തെ ഈ ഒരു കൂട്ടം നാട്ടുകാർ. മാസങ്ങളായി ഇഴഞ്ഞു നീങ്ങുന്ന റോഡ് പണിയിൽ പ്രതിഷേധിച്ച് എടവണ്ണ ചെമ്പക്കുത്തിലെ നാട്ടുകാർ റോട്ടിലേക്ക് ഇന്ന് മാർച്ച് നടത്തി. എടവണ്ണയിൽ നിന്നും തിരുവാലി വണ്ടൂർ ഭാഗത്തേക്ക് പോകുന്ന ചെമ്പക്കുത്തിലെ കൊടും വളവിലാണ് ഒരു ഓവുപാലത്തിന്റെ പേര് പറഞ്ഞ് നാട്ടിലെ പല ആളുകളും ഇവിടെ അപകടത്തിൽപ്പെടുന്നതെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്.
സമരത്തിന്റെ ഭാവം മാറും, മരണം വരെ പോരാടും, മരണം വരെ പോരാടും.
എടവണ്ണ ചെമ്പക്കുത്ത് പൗരസമിതി അംഗം സി പി അനീസ് ചളിയിൽ ഉരുണ്ടുകൊണ്ട് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ പ്രതിഷേധവുമായിട്ട് ഒരു മണിക്കൂറോളം റോഡ് ഉപരോധിച്ചത്.
സാറേ, നമുക്കിപ്പോ ഇത് സമരം നിർത്താനേ ആ പണിക്കാരിപ്പോ വരൂലേ? വേസ്റ്റ് ഒക്കെ ആയിട്ട്, കൊറി വേസ്റ്റ് ആയിട്ട്.
അല്ല, ഞമ്മക്ക് എടവണ്ണ പോലീസിനെ മാത്രമേ വിശ്വാസമുള്ളൂ, ഓനെ വിശ്വാസമില്ല. അല്ല, ഞങ്ങൾക്ക് കരാറിന് വിശ്വാസമില്ല, സ്റ്റേഷൻ ഞങ്ങൾക്ക് വിശ്വാസമാണ്.
സാറേ,
കുണ്ടിലും കുഴിയിലും വീണ് സ്ഥിരം അപകടമുണ്ടാവുന്ന ഈ ഒരു പ്രദേശത്തെ നാട്ടുകാർ ഒന്നടങ്കം ഈ ഒരു സമരത്തെ സപ്പോർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ വഴി വരുന്ന യാത്രക്കാരും ഈ ഒരു സമരത്തെ വളരെ കൗതുകമായിട്ടുള്ള രീതിയിലാണ് എടുത്തത്. റോഡ് ഉപരോധത്തെ തുടർന്ന് എടവണ്ണ സർക്കിൾ ഓഫീസറുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം എത്തുകയും എ ഇ ഒ കോൾ വിളിച്ച് അവർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകി ഉടനെ തന്നെ അതിന് പരിഹാരം കാണുമെന്ന് പൗരസമിതിയോട് ഉറപ്പ് നൽകിയതിന് ശേഷമാണ് സമരം താൽക്കാലികമായി നിർത്തിവെച്ചത് എന്ന് സി പി അനീസ് പോപ്പുലർ ന്യൂസിനോട് പറഞ്ഞു.
സ്ഥലത്ത് വൈകുന്നേരം ആകുമ്പോക്ക് പിന്നെ റോഡ് ക്ലിയർ ആകുന്ന രൂപത്തിൽ അങ്ങനെ സംവിധാനം ചെയ്യുമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ തൽക്കാലം നിർത്തുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ ഞങ്ങൾ വീണ്ടും തുടങ്ങും. പിന്നെ നിങ്ങൾ ഞങ്ങൾ മദ്യം പറയാൻ വേണ്ടി വരരുത്.
പോപ്പുലർ ന്യൂസിന് വേണ്ടിയിട്ട് റിപ്പോർട്ടർ റിയാസ് കാളികാവ്.